Thiruvananthapuram ത്ത് സ്കൂൾ ബസ് തോട്ടിലേക്ക് മറിഞ്ഞു. 21 കുട്ടികൾക്ക് പരിക്ക്. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. തലസ്ഥാനത്തെ നടുക്കി വീണ്ടും സ്കൂൾ ബസ് അപകടം. Thiruvananthapuram Poovathur Government LP സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞ് 21ഓളം കുട്ടികൾക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവാക്കിയത്. പൂവത്തൂർ അഴീക്കോട് റോഡിലെ കൊടും വളവിലാണ് അപകടം നടന്നത്. ഇടുങ്ങിയ റോഡിലൂടെ വരുമ്പോൾ എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് റോഡിനോട് ചേർന്നുള്ള തോട്ടിലേക്ക് ചരിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തോട്ടിൽ വെള്ളം കുറവായതും ബസ് പൂർണ്ണമായും തലകീഴായി മറിയാതിരുന്നതും രക്ഷാപ്രവർത്തനം എളുപ്പമാക്കി. ബസ് മറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ചില്ലുകൾ തകർത്താണ് കുട്ടികളെ പുറത്തെടുത്തത്. പരിക്കേറ്റ കുട്ടികളെ ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലും നിസ്സാര പരിക്കുകളുള്ളവരെ സമീപത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചു. തലയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ ചില കുട്ടികളെ വിദഗ്ധ ചികിത്സയ്ക്കായി Thiruvananthapuram SIT ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും നില ഗുരുതരമല്ലെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന ആശ്വാസകരമായ വിവരം. എങ്കിലും അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് കുട്ടികൾ ഇനിയും മുക്തരായിട്ടില്ല. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ രക്ഷിതാക്കൾ ആശുപത്രിയിലേക്ക് കുതിച്ചെത്തിയത് ആശുപത്രി പരിസരത്ത് വൈകാരികമായ രംഗങ്ങൾക്ക് വഴിവെച്ചു. ജില്ലാ കളക്ടറും സ്ഥലം MLAയും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ബസിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനും അപകട കാരണം കണ്ടെത്താനും മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അപകടം നടന്ന റോഡിന്റെ ശോചനീയാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സംരക്ഷണ ഭിത്തിയില്ലാത്തതും ഇടുങ്ങിയതുമായ റോഡിലൂടെയുള്ള സ്കൂൾ ബസ്സുകളുടെ യാത്ര അപകടകരമാണെന്ന് നേരത്തെ തന്നെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Kottarakkara media.